നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പങ്കുവയ്ക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പനിക്കൂർക്കയെ പറ്റിയാണ്. പനിയെ പമ്പ കടത്താനും ദഹന പ്രക്രിയ സുഗമമാക്കാനും പനിക്കൂർക്ക ധാരാളമായി നാം ഉപയോഗിച്ചു വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ ഇലകളുടെ ഗന്ധം മുറികളിലെ പല്ലിയുടെയും പാറ്റ ഉൾപ്പെടെയുള്ള പ്രാണികളുടെയും ശല്യമകറ്റാൻ ഇത് സഹായകമാവുന്നു. ഇലകൾ വാട്ടിപ്പിഴിഞ്ഞെടുത്ത് അതിൻ്റെ നീരിൽ അല്പം തേൻ ചേർത്ത് ശിശുക്കൾക്കും മുതിർന്നവർക്കും ചുമയും കഫക്കെട്ടും ജലദോഷം എന്നിവ അകറ്റാനും ഈ പനിക്കൂർക്ക നല്ലതാണ്. ഇതിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുന്നതും കഫശല്യം, ചൊറിച്ചിൽ, ശരീരവേദന തുടങ്ങിയവ അകറ്റുന്നതിനും ഇത് സഹായകമാണ്. തലയിൽ തേക്കാനായി എണ്ണ കാച്ചുമ്പോൾ പനിക്കൂർക്കയുടെ ഇലകൾ അരച്ചു ചേർത്താൽ നീർവീഴ്ചയും ജലദോഷവും ഇല്ലാതാകുന്നു. പനിക്കൂർക്കയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും അതുപോലെ തന്നെ ആവി പിടിക്കുന്നതും ജലദോഷം, തൊണ്ടവേദന, കഫക്കെട്ട്, പനി എന്നിവയെ അകറ്റുന്നതാണ്. ഇതിൻ്റെ ഉണക്കിപ്പൊടിച്ച ഇലകൾ നമ്മുടെ ഇന്ത്യൻ ഒറിഗാനോ എന്ന പേരിൽ വിപണിയിൽ ലഭ്യമായിരിക്കും. അപ്പോൾ ഇനിയും കൂടുതൽ വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.